malayalappuzha ദേവീക്ഷേത്രത്തിന്റെ കാവൽമലകൾ അഞ്ചെണ്ണമാണ്. അച്ചക്കണ്ണാമല, ചെറുകുന്നത്തുമല, ഉപ്പിടാമ്പാറമല, പുലിപ്പാറമല, ഊട്ടുപാറമല. നമ്മളിപ്പോൾ പോകുന്നത് ചെറുകുന്നത്തുമലയിലേക്കാണ്. മലയാലപ്പുഴയിൽ നിന്നും പുതുക്കളത്തെത്തി ചെങ്ങറ എസ്റ്റേറ്റിനുള്ളിലൂടെയാണ് ചെറുകുന്നത്തുമലയിലേക്ക് വരേണ്ടത്. ചെറുകുന്നത്തുമല അല്ലെങ്കിൽ കോട്ടമല malayalappuzha ദേവീക്ഷേത്രത്തിന്റെ കാവൽമലകളിൽ പ്രധാനപ്പെട്ട ഒന്നാണ്. ചെങ്ങറ ഹാരിസൺ മലയാളം എസ്റ്റേറ്റിന്റെ അകത്തുകൂടിയുള്ള ഈ മൺറോഡിലൂടെയാണ് നമ്മൾ ചെറുകുന്നത്തുമലയിലേക്ക് പോകേണ്ടത്. മലയാലപ്പുഴയിൽ നിന്നും ഏകദേശം 3.5 കിലോമീറ്റർ ആണ് ഇവിടേക്കുള്ള ദൂരം. മുഖ്യ പ്രതിഷ്ഠ ശിവനാണ്. കൗളാചാര പ്രകാരമുള്ള ആചാര രീതികളാണ് ഇവിടെ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ വിളിച്ചു ചൊല്ലി പ്രാർത്ഥനയും മുറുക്കാൻ വെപ്പും കള്ളും മറ്റുമാണ് ഇവിടുത്തെ വഴിപാടുകൾ. ഇപ്പോൾ ഇവിടെ ഉപദേവതാ ക്ഷേത്രങ്ങളുടെ പണി നടക്കുകയാണ്. വഴി കാട്ടാൻ പ്രത്യേക ബോർഡുകളെല്ലാം ഇവിടെ സ്ഥാപിച്ചിട്ടുമുണ്ട്.
ഇപ്പോൾ ഇവിടെ ഉപദേവതാ ക്ഷേത്രങ്ങളുടെ പണികൾ നടന്നു വരികയാണ്. അതിലേക്ക് നിങ്ങൾക്കും സംഭാവന ചെയ്യാം. ഈ വീഡിയോയുടെ കമന്റ് ബോക്സിൽ QR കോഡും മറ്റും ഞാൻ ഷെയർ ചെയ്യുന്നതാണ്.
ഓം നമഃ ശിവായ, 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 ഓം നമഃ ശിവായ.